ചെറായി പൂരം ഹരിതപൂരമായി ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് ഗൗരീശ്വരത്ത് വിളംബര ജാഥയും ഫ്ളാഷ് മോബും നടത്തി. സ്കൂൾ മാനേജർ KS Jayappan വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചെറായി പൂരം ഹരിതപൂരമായി നടത്തുന്നതിന്റെ വിളംബര ജാഥയും ഫ്ളാഷ് മോബും ഗൗരീശ്വരത്ത് നടന്നു. ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ വിജ്ഞാനവർദ്ധിനി സഭ school manager KS Jayappan flag off ചെയ്തു. സ്കൂൾ അധികൃതരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും NSS വിദ്യാർത്ഥികളും ക്ഷേത്രം ഭാരവാഹികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺമാരും കില RPമാരും ശുചിത്വ മിഷൻ കോർഡിനേറ്ററും സമീപവാസികളും ഹരിത സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച് വിളംബര ജാഥ നടത്തി. തുടർന്ന് SM higher secondary സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ളാഷ് മോബ് പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം mission resource person MK Devarajan, PG മനോഹരൻ എന്നിവർ ഹരിതചട്ടങ്ങളും ആഘോഷങ്ങൾ മാലിന്യമുക്തമാക്കേണ്ടതിന്റെ പ്രാധാന്യവും നമ്മുടെ പ്രദേശം ശുചിത്വപൂർണമാക്കേണ്ടതിന്റെ പ്രാധാന്യവും വിശദീകരിച്ചു.